രണ്ട് വർഷത്തോളം എൻ്റെ ഉപജീവന മാർഗമായിരുന്നു ഓട്ടോറിക്ഷ. ഞാൻ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ഓട്ടോറിക്ഷ ഓടിച്ചിരുന്നത്. രാവിലെ ആറ് മണിക്ക് എണീറ്റ് പോയിട്ട് ഏകദേശം രാത്രി പത്ത് മണി വരെ വാടക ആക്കിക്കൊണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഈ കരാട്ടയിൽ എങ്ങനെ ഇത്രയും സമയം പിടിച്ചിരിക്കുന്നു, കരാട്ടെ കൂടാണ്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് കുറേ ആൾക്കാർ കമൻറ്റിൽ ചോദിക്കാറുണ്ട്. ഇത് കൂടാണ്ട് ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ ഏകദേശം രണ്ട് വർഷം ഡ്രൈവിംഗ് ടീച്ചറായിരുന്നു. അതുകൂടാണ്ട് ടിപ്പറിൽ ഡ്രൈവറായിരുന്നു, അതേപോലെ പിക്കപ്പിൽ ഡ്രൈവറായിരുന്നു, പിന്നെ കുറച്ച് കൂലിപ്പണി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തായിരുന്നു. ഈ സമയത്തൊക്കെയും ഞാൻ എൻ്റെ പാഷൻ എന്ന് പറയുന്നത് മാർഷൽ ആർട്ട് തന്നെയാണ്. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാർഷൽ ആർട്ട് പ്രാക്ടീസ് ചെയ്യുകയും അത് പഠിപ്പിക്കുകയും ബാക്കിയുള്ള സമയത്ത് ഇത്തരം ജോലികളിൽ ഏർപ്പെടുകയായിരുന്നു ചെയ്തിരുന്നത്. നമുക്ക് പലതരം പാഷൻസ് ഉണ്ടാവും, പക്ഷേ പാഷനും അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു ഏണിങ്സ് എന്നുള്ള രീതിയിൽ നമുക്കറിയുന്ന എന്ത് പണിയാണോ ആ പണി എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്നാണ് എനിക്കൊരു അഭിപ്രായമുള്ളത്. ഒന്ന് സ്റ്റേബിളായിട്ട് നിന്നിട്ട് നമ്മളെ പാഷൻ ഫോളോവും ചെയ്യാം, നമുക്കൊരു വരുമാനമായി. സിസ്റ്റേഴ്സിൻ്റെ കല്യാണവും പിന്നെ ഉമ്മാൻ്റെ ട്രീറ്റ്മെൻറ്റ്, പിന്നെ ഉപ്പാൻ്റെ കുറച്ച് പേഴ്സണൽ കടങ്ങൾ, ഇതൊക്കെ ആയിട്ട് ഞാൻ പ്ലസ് ടു പൂർത്തിയാക്കാണ്ട് തന്നെ സ്കൂള് മതിയാക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഭയങ്കര സ്ട്രഗിൾ ചെയ്തു. അതുകൊണ്ട് എനിക്ക് നിർബന്ധമായിട്ടും എന്തെങ്കിലുമൊക്കെ പണി ചെയ്തേ തീരുമായിരുന്നു. അത്തരം സമയത്ത് നമ്മൾ പതറാണ്ട് എന്തായാലും ജോബിൽ ഫോക്കസ് ചെയ്യണം, കൂടെ പാഷനും ഫോക്കസ് ചെയ്യണം. ഇതൊക്കെ ഫേസ് ചെയ്തിട്ട് വന്ന ആളാണ് ഞാൻ. ഇപ്പോഴും എനിക്ക് കടങ്ങളൊക്കെ ഉണ്ട്, എന്നാലും അതൊക്കെ സോൾവ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. നമ്മൾ ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കാം, എന്തായാലും നമുക്ക് സക്സസ് ഉണ്ടാവും. നിങ്ങളുടെ സപ്പോർട്ട് ഭയങ്കര അധികം സന്തോഷം തരുന്നുണ്ട്. Thank you.